ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ പെരുമ്പള്ളി ഗാർഡനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ സെയിലിനായിട്ടുള്ള പ്ലാന്റുകളൊക്കെ നമുക്കൊന്ന് കാണാം. ഇത് ഈ കാണുന്ന പ്ലാന്റ്, ഇതൊരു 10 ക്യാരറ്റിൻ്റെ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. അപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് 350 രൂപയാണ്. വലിയ പ്ലാന്റാണ്, നല്ല സൈസുള്ള പ്ലാന്റാണ്. അപ്പോൾ പ്ലാന്റെല്ലാം നന്നായിട്ട് നിങ്ങൾ കാണണം. കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. ഈ കാണുന്നത് ഒരു ആഗ്ലോണിമ പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് 80 രൂപയാണ്. ഈ കാണുന്നത് സിങ്കോണിയം. സിങ്കോണിയത്തിൻ്റെ വലിയ ഒരു പോട്ടാണ്. അപ്പോൾ ഇതിന് 50 രൂപയാണ് വില വരുന്നത്. ഈ കാണുന്നത് ബ്ലാക്ക് ലിപ്സ്റ്റിക് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു അഗ്ലോണിമയാണ്. അപ്പോൾ അതിന് വില വരുന്നത് 150 രൂപയാണ്. ഇത് ഈ കാണുന്ന പ്ലാന്റ്, ഇത് ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. അപ്പോൾ അതിന് വില വരുന്നത് 350 രൂപയാണ്. നല്ല കളറൊക്കെ കയറി വന്നിട്ടുള്ള വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിനും വില വരുന്നത് 350 രൂപയാണ്. അതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ട്. ഇത് 250 രൂപയാണ്. വലിയ പ്ലാന്റ്, അതും വലിയ പ്ലാന്റാണ്. നല്ല കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഈ കാണുന്നതൊരു ഗ്രീൻ വെറൈറ്റിയാണ്. അപ്പോൾ ഇത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിന് വില വരുന്നത് 250 രൂപയാണ്. അതും വലിയ പ്ലാന്റാണ്, സൈസുള്ള പ്ലാന്റാണ്. അപ്പോൾ അതിന് 250 രൂപ. ഈ കാണുന്നത് ജയ്പോം റെഡ് അറിയപ്പെടുന്നൊരു അഗ്ലോണിമയാണ്. അപ്പോൾ അതിന് വില വരുന്നത് 300 രൂപയാണ്. വലിയ പ്ലാന്റാണ്. അപ്പോൾ അതിന് 300 രൂപ. ഇത് ഈ കാണുന്ന അഗ്ലോണിമയുടെ ചെറിയ സൈസ് പ്ലാന്റ് ഉണ്ട്. ഓറഞ്ച് സ്റ്റാർ ഡസ്റ്റാണ്. അപ്പോൾ അതിന് വില വരുന്നത് 300 രൂപയാണ്. അത്ര വലിയ പ്ലാന്റ് അല്ല, ചെറിയ ഇടത്തരം പ്ലാന്റാണ്. അതിന് 300 രൂപയാണ് വില വരുന്നത്. നല്ല വിലയുള്ള അഗ്ലോണിമ പ്ലാന്റാണത്. ഈ കാണുന്നത് സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റി. ഇത് 30 രൂപയാണ് ഒരു പ്ലാന്റിന് വില വരുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്നത് പേർഷ്യൻ ഷീൽഡ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് 30 രൂപ തന്നെ. ഈ കാണുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. ഇതിനും വില വരുന്നത് 30 രൂപ, 30 രൂപയാണ്. അപ്പോൾ ഒരു പ്ലാന്റിനാണ് 30 രൂപ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് ഈ കാണുന്നത് പെപ്പറോമിയ പ്ലാന്റാണ്. അതിന് 100 രൂപയാണ് വില വരുന്നത്. ഇത് ഒരു സിങ്കോണിയ, ഇതിന് വില വരുന്നത് 20 രൂപയാണ്. ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 40 രൂപയാണ്. നല്ലൊരു പ്ലാന്റാണ്. ഇത് ഈ കാണുന്നത് ഫയർ പ്ലാന്റ്, വലിയ പ്ലാന്റാണ്, വലിയ സൈസുള്ള പ്ലാന്റാണ്. അപ്പോൾ അതിന് വില വരുന്നത് 70 രൂപയാണ്. നല്ല കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇത് ഈ കാണുന്ന അഗ്ലോണിമ വലിയൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 200 രൂപയാണ്. ഇതും വലിയ സൈസുള്ളൊരു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് 200 രൂപയാണ്. ഇത് ഈ കാണുന്നത് ഗ്രീൻ പപ്പായ എന്നറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. അതിൻ്റെ ഒരു പ്ലാന്റിന് 350 രൂപയാണ് വില വരുന്നത്. ഈ കാണുന്നതാണ് പ്ലാന്റ്, വലിയ പ്ലാന്റാണ്. അതിന് 350 രൂപയാണ് വില വരുന്നത്. ഇത് റിബൺ പ്ലാന്റ്. അപ്പോൾ ഇതിന് വില വരുന്നത് 30 രൂപയാണ്. ഒരു പ്ലാന്റിനാണ് 30 രൂപ.
നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് 30 രൂപ. ഇത് ഒരു അരേലിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 30 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അതിൻ്റെ ചെറിയ സൈസിനാണ് 30 രൂപ. ഇതിപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ ക്രിയേറ്റീവ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്, നല്ല പ്ലാന്റാണ്. അപ്പോൾ അതിന് ചെറിയ സൈസിന് 30 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.